നിങ്ങൾ മലപ്പുറം കോഴിക്കോട് ജില്ലക്കാരാണെങ്കിൽ രാവിലെ പോയിട്ട് ഈവനിങ് ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ചെത്താൻ പറ്റിയ നല്ലൊരു സ്പോട്ട്, സ്പോട്ട് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു റൂട്ട്, അതും ആന ഇറങ്ങുന്നൊരു റൂട്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ? നാടുകാണിക്ക് അടുത്താണ് ഈ റൂട്ട് കിടക്കുന്നത്. പെട്ടി കരിയാശോല എന്ന റൂട്ട് മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കവിടെ എത്തിച്ചേരാൻ പറ്റും. മെയിൻ റോട്ടിൽ നിന്നും ഈ റൂട്ടിലേക്ക് തിരിയുമ്പോൾ തുടങ്ങും ഈ റൂട്ടിൻ്റെ ഭംഗി. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. അധികം വൈകുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് തിരിച്ചിറങ്ങുന്നതാണ് ബെറ്റർ. വൈകിയാൽ ആന ഇറങ്ങുന്ന ഏരിയയാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട DEVALA HATTY. നിങ്ങൾ ഹട്ടിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യൂ. നിങ്ങളെ സുഹൃത്തിനെ ഈ റീൽ ഷെയർ ചെയ്തുകൊണ്ട് സുഹൃത്തിനെയും കൂട്ടി നേരെ DEVALA ഹട്ടിയിലേക്ക് വിട്ടു.
മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മെയ്യും നോവുമായി താനേ.